ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ ചൊല്ലി വൻ ശക്തികൾക്കിടയിൽ രൂപപ്പെട്ടിരിക്കുന്ന തർക്കം പുതിയൊരു നയതന്ത്ര യുദ്ധത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഗ്രീൻലാൻഡിന് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് താൽപ്പര്യമുണ്ടെന്ന സൂചനകൾ ശക്തമായതോടെ മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കാനും അമേരിക്കയുടെ കടന്നുകയറ്റം തടയാനുമായി യൂറോപ്യൻ രാജ്യങ്ങൾ സൈനികവും നയതന്ത്രപരവുമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗ്രീൻലാൻഡിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും അവിടെയുള്ള വിലമതിക്കാനാകാത്ത പ്രകൃതി വിഭവങ്ങളും സംരക്ഷിക്കുന്നതിനായി യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ സൈനിക ഉദ്യോഗസ്ഥരെയും നയതന്ത്ര പ്രതിനിധികളെയും മേഖലയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് വിലയ്ക്ക് വാങ്ങാനുള്ള താൽപര്യം ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്തു തന്നെ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ഡെൻമാർക്ക് പ്രധാനമന്ത്രി ഈ നിർദ്ദേശത്തെ പരിഹസിച്ചു തള്ളിക്കളഞ്ഞെങ്കിലും ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ ആ പഴയ മോഹങ്ങൾ വീണ്ടും സജീവമാവുകയാണോ എന്ന ഭയത്തിലാണ് യൂറോപ്പ്. ഇതിന്റെ ഭാഗമായി UK, Netherlands, Finland, Sweden തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള 6 സൈനികർ പ്രാഥമിക നിരീക്ഷണങ്ങൾക്കായി ഇതിനോടകം തന്നെ ഗ്രീൻലാൻഡിൽ എത്തിക്കഴിഞ്ഞു. വടക്കൻ ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രീൻലാൻഡിന് സൈനികമായും സാമ്പത്തികമായും വലിയ പ്രാധാന്യമാണുള്ളത്. അപൂർവമായ ധാതുക്കൾ, എണ്ണ, പ്രകൃതിവാതകം എന്നിവയുടെ വൻ ശേഖരം ഇവിടെയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഭാവിയിലെ സാങ്കേതിക വിദ്യകൾക്കും ഹരിത ഊർജ പദ്ധതികൾക്കും അത്യന്താപേക്ഷിതമായ അസംസ്കൃത വസ്തുക്കൾക്കായി ലോകം നെട്ടോട്ടമോടുമ്പോൾ ഗ്രീൻലാൻഡ് ഒരു സ്വർണ്ണഖനിയായി മാറുകയാണ്. ആഗോളതാപനം മൂലം ആർട്ടിക് മേഖലയിലെ മഞ്ഞുരുകുന്നത് പുതിയ കപ്പൽ ചാലുകൾ തുറക്കുന്നതിനും ഖനനം എളുപ്പമാക്കുന്നതിനും വഴിയൊരുക്കി. ഇതോടെ റഷ്യയും ചൈനയും ഈ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമം തുടങ്ങി. റഷ്യ തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുമ്പോൾ പോളാർ സിൽക്ക് റോഡ് എന്ന പദ്ധതിയിലൂടെ ആധിപത്യം ഉറപ്പിക്കാനാണ് ചൈനയുടെ നീക്കം. റഷ്യൻ ചൈനീസ് കപ്പലുകൾ ഈ മേഖലയിൽ വർദ്ധിച്ചുവെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾ ഡെൻമാർക്ക് നിഷേധിക്കുന്നുണ്ടെങ്കിലും മേഖലയിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം അതീവ സങ്കീർണമായി തുടരുകയാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണികളെ നേരിടാൻ യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ അനുവദിക്കില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് ജർമ്മനി, നോർവേ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഇതിന്റെ ഭാഗമായി ഗ്രീൻലാൻഡിൽ പുതിയ നയതന്ത്ര ഓഫീസുകൾ തുറക്കാനും അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വൻതോതിൽ ഫണ്ട് അനുവദിക്കാനും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചു. ഗ്രീൻലാൻഡ് സാമ്പത്തികമായി അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്ന സാഹചര്യം ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡിൽ തൂൾ എന്ന പേരിലുള്ള വലിയൊരു എയർബേസ് ഉണ്ടെന്നത് മേഖലയിൽ അവർക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. എന്നാൽ ഈ സൈനിക സാന്നിധ്യത്തെ രാഷ്ട്രീയ ആധിപത്യമാക്കി മാറ്റാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾ നാറ്റോ സഖ്യത്തിനുള്ളിൽ പോലും വലിയ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള വടംവലി ഇപ്പോൾ വ്യാപാര രംഗത്തേക്കും പടർന്നിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ യൂറോപ്പിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനായി ഡെൻമാർക്ക്, ജർമ്മനി, UK തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 10% അധിക തീരുവ ചുമത്തിയിരിക്കുകയാണ്. ഇതിന് മറുപടിയായി അമേരിക്കയുമായി ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഒപ്പുവെച്ച അറ്റ്ലാന്റിക് സമുദ്ര വ്യാപാര കരാർ യൂറോപ്യൻ പാർലമെന്റ് താൽക്കാലികമായി നിർത്തിവെച്ചു. ഈ സാമ്പത്തിക യുദ്ധം ആഗോള വിപണിയെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഗ്രീൻലാൻഡിനെ വെറുമൊരു മഞ്ഞുപാളിയായല്ല, മറിച്ച് ഭാവിയുടെ സമ്പദ് വ്യവസ്ഥയുടെയും പ്രതിരോധത്തിന്റെയും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഭൂപ്രദേശമായാണ് ലോകശക്തികൾ കാണുന്നത്. ട്രംപിൽ നിന്ന് ഗ്രീൻലാൻഡിനെ രക്ഷിക്കാൻ യൂറോപ്പ് നടത്തുന്ന ഈ സൈനിക നയതന്ത്ര നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറും. ആർട്ടിക് മേഖലയിലെ ഈ അധികാര മത്സരം ലോകത്തെ മറ്റൊരു ശീതയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്.